പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഡിസംബർ 27-ന് നടക്കുന്ന വാക്കറു പേരാവൂർ മാരത്തോൺ സംഘാടക സമിതി യോഗം തൊണ്ടിയിൽ ഉദയ ഓഡിറ്റോറിയത്തിൽ നടന്നു. പേരാവൂർ sports foundation founder president Stanley George ഉദ്ഘാടനം ചെയ്തു.
വാക്കറു പേരാവൂർ മാരത്തോണിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിക്കുവാൻ ശ്രീമതി ബിന്ദു ജോസഫിൻ്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 30ഓളം പേരുടെ ഒരു വനിതാ വിങ് സജീവമായി മുൻപോട്ട് വന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസവും സന്തോഷവും നൽകുന്നുണ്ട്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ സാധിക്കും. ഇനിയും ആൾക്കാർ വില്ലിംഗ് ആയിട്ടുള്ള വനിതകളുണ്ടെങ്കിൽ അവർ മുന്നോട്ട് വരണം. അവരെയും ഇതിൻ്റെ ഈ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഫ്രാൻസിസ് സാറാണ് ഇത് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തെ സമീപിച്ച് അദ്ദേഹത്തെ അറിയിച്ച് ആ കൂട്ടായ്മയിലേക്ക് നിങ്ങൾ കൊണ്ടുവരണം. ഈ PSFൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അതായത് പേരാവൂരിനും അകത്തും പുറത്തുമുള്ള ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് പഠിച്ച് പുറത്തു പോയി നല്ല നിലയിൽ സാമ്പത്തികമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സമീപിച്ചാൽ അവരോട് പറയും, നിങ്ങൾക്ക് കായികമായിട്ട് ഇതിനെ സഹായിക്കാൻ സാധിക്കില്ല, ഇവിടെ വന്ന് സഹായിക്കാൻ സാധിക്കത്തില്ല, പക്ഷേ നിങ്ങൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് ചെറിയ ഡൊണേഷൻ തന്നുകൊണ്ട്, ഒരു 5000 രൂപയിൽ കുറയാത്ത ഡൊണേഷൻ തന്നുകൊണ്ട് നിങ്ങൾക്ക് സഹകരിക്കാമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് സഹകരിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതുപോലുള്ള കോണ്ടാക്ട്സ് ഉണ്ടാവും. നമ്മൾ അവരെ ഒന്ന് റീച്ച് ഔട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ ആൾക്കാരാരെങ്കിലും നോ പറഞ്ഞാൽ എൻ്റെ ഈഗോ ഹേർട്ട് ആവുന്നുള്ള ആ വിശ്വാസം എടുത്ത് കളയുക. ആവശ്യക്കാരന് ഔചിത്യമില്ലെന്നാ പറയുക. അപ്പോൾ അത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ 20 പേരോട് ചോദിച്ചാൽ ചിലപ്പോൾ 2 പേരായിരിക്കും തിരിച്ച് എനിക്ക് റിപ്ലൈ തരുന്നത്. അതിൽ ചിലപ്പോൾ ഒരാളെ ആയിരിക്കും എനിക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ അത് കുഴപ്പമില്ല. ഈ പ്രാവശ്യം വന്നില്ലെങ്കിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യം അടുത്ത പ്രാവശ്യം വരും. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് ബോബി, ഞങ്ങൾ ബ്രദർ ബോബി ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ടാർഗറ്റ് ചെയ്ത് ഏതാണ്ട് ഒരു 2.5 ലക്ഷത്തോളം രൂപ വെൽവിഷർ ഡൊണേഷൻസ് ആയിട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. വളരെ, അതായത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി അത് നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ അവതരിപ്പിക്കാൻ പറ്റണം. ഈ കിട്ടുന്ന ഓരോ പൈസയും ഇവിടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കും. ഇവിടുത്തെ ഈ ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുന്നതിനും പിന്നെ ഇവിടുത്തെ ബാക്കിയുള്ള കായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന അക്കാഡമികളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മാറ്റങ്ങളും നേട്ടങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഒരുപാട് അക്കാദമികളും ഒരുപാട് സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ തോളോട് തോൾ ചേർന്ന് അതാ എല്ലാവരും ഒരുമിച്ച് ഒരു കൂട്ടായ്മയായിട്ട് നമുക്ക് പ്രവർത്തിക്കണം. അങ്ങനെയാണ് നാടിൻ്റെ വികസനം കൊണ്ടുവരാൻ സാധിക്കുന്നത്.
PSF president Francis Baiju George അധ്യക്ഷത വഹിച്ചു.
സെപ്റ്റംബർ 13-ാം തീയതി ആരംഭിച്ച രജിസ്ട്രേഷൻ ക്യാമ്പയിൻ അവസാനിച്ചിട്ട് ഏകദേശം 10 ദിവസമായി. നമ്മൾ 3-4 മാസം കഷ്ടപ്പെട്ട് നമ്മുടെ രജിസ്ട്രേഷൻ എന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് 8100ആണ്, 8100.
നമ്മൾ ടാർഗറ്റ് ചെയ്തിരുന്നത് 7500 ആണ്. അതായിരുന്നു നമ്മൾ പ്രോമിസ് ചെയ്തത് നമ്മുടെ ടൈറ്റിൽ സ്പോൺസർ. പക്ഷേ നമ്മൾ അതിലും കൂടുതലെത്തി. ഇനി കൂട്ടാൻ സാധിക്കും. പക്ഷേ പേരാവൂർ മേഖല അല്ലെങ്കിൽ ഈ സ്റ്റേഡിയത്തിന്റെ ഫെസിലിറ്റീസ് ഇതിൽ കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളാൻ ഉള്ള സൗകര്യം നമുക്കില്ല. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. ബാത്റൂം ഫെസിലിറ്റീസ് വേണം, റോഡിന്റെ വീതികൾ, അതൊക്കെ കാരണങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഏകദേശം ഈ നമ്പറിൽ നിർത്തിയിരിക്കുന്നത്. ഒരു 100 സ്പോട്ട് രജിസ്ട്രേഷൻ കൂടി അടക്കം നമുക്ക് 8200 ആയിരിക്കും ഈ വർഷത്തെ നമ്മുടെ total registration.
Peravoor Marathon convener Denny Joseph, Peravoor police sub inspector Benny, PSF treasurer Sujeesh AP, Peravoor panchayat അംഗങ്ങളായ ആശ മാത്യു, AP Abdul Rasheed, Raju Joseph, jubilee Chacko, Ambujakshan, Sheeba Gopinath, O Mathew, PSF വനിതാ വിംഗ് പ്രതിനിധി ബിന്ദു ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ ജനപങ്കാളിത്തത്തിൽ നമ്പർ 1 ആകാൻ പോകുന്ന ഈ മാരത്തൺ, ഇത്രയും നാളും കൊച്ചിയിലെ കൊച്ചിൻ മാരത്തോണായിരുന്നു നമ്പർ 1. നമ്മൾ ഈ ചെറിയൊരു ഗ്രാമപ്രദേശത്തെ പതിനായിരക്കണക്കിന് ആൾക്കാർ ഓടുന്ന ഒരു മാരത്തോൺ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതിന് വേണ്ട സാമ്പത്തിക ഭദ്രത നമുക്ക് അത്യാവശ്യമാണ്.
27/12-ന് ഒരു ഗംഭീര മാരത്തോൺ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ ഇതൊരു വൻ വിജയമാക്കാൻ ഈ സംഘാടക സമിതി ഇത്രയും ജനപങ്കാളിത്തം, ഇതൊരു വൻ സംഭവമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ കാര്യമായ ട്രാഫിക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ വഴിയില്ല. എന്നാലും വളണ്ടിയർമാരെ നന്നായി വിനിയോഗിച്ചുകൊണ്ട് അവർക്ക് ട്രാഫിക്കും മറ്റ് കാര്യങ്ങളും തീർച്ചയായിട്ടും ഒരുക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഓവറോളായിട്ടുള്ള ചാർജ് എന്തായാലും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
അപ്പോൾ ഇത്തരം ഒരു മാരത്തൺ സംഘടിപ്പിക്കും ഒരു PSF പോലുള്ളൊരു സംഘടന ഉണ്ടാക്കിയത് ഒരു ചെറിയ കാര്യമല്ല. ഒരു നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളെയും കക്ഷി രാഷ്ട്രീയം അല്ലെങ്കിൽ ജാതി മതം ഇതിലൊന്നും ഒരു ബയാസ് ഇല്ലാത്ത ഒരു തീർത്തും സെക്യുലറായിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ നമുക്കുണ്ടാക്കാൻ പറ്റിയെന്നുള്ളത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്നിപ്പോൾ ഈ ലോകം മുഴുവൻ വളരെ കലുഷിതമാണ്. ഈ യുദ്ധങ്ങൾ പല രാജ്യങ്ങളിൽ നടക്കുന്നുണ്ട്. വംശവെറി പല രാജ്യങ്ങളും വളരെ രൂക്ഷമായിട്ടുണ്ട്. ഈ മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ വളർന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ ജാതി സ്പർദ്ധകൾ വളർന്നു വരുന്നു. അപ്പം ഇത്തരം ഒരു നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വിധ്വംസകമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിച്ച് ചേർക്കുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഒരു എല്ലാവരും വന്ന് പങ്കെടുക്കുന്ന ഒരു മാരത്തൺ പോലെ ഒരു ഉത്സവം ഉണ്ടായിരിക്കുക, അതിനൊക്കെ വലിയൊരു പ്രസക്തിയുണ്ട്. അത് വരും കാലങ്ങളിൽ അത് വളരെ ഒരു നമ്മുടെ വലിയൊരു സംഭാവനയായിട്ട് ചരിത്രം രേഖപ്പെടുത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തൊണ്ടി പേരാവൂർ നാടിനെ സംബന്ധിച്ച് ഇതൊരു ഉത്സവമാണ്.
ഇതിന്റെ വിജയത്തിനായി നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ നിസ്വാർത്ഥമായി അപേക്ഷിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുകയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ ഈ മാരത്തോൺ കടന്നു പോകുന്ന റൂട്ടിലുള്ള എല്ലാ മെമ്പർമാരെയും പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ റൂട്ടിൽ കടന്നു പോകുമ്പോൾ ആവശ്യമുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തരുന്നതാണ്.
HIVISION news, Peravoor.